സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് വൈകുന്നേരം ഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാ അമ്മമാരും ഓർക്കും, എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ് വൈകുന്നേരം മക്കൾ വരുമ്പോൾ എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്നല്ലേ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് കൂടിയാവണം, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കൂടിയാവണം അല്ലേ. അപ്പോൾ അതേ അതുപോലെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഈ ഒരു വിഭവം എൻ്റെ ഉമ്മച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ മധുരമൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വിഭവം കൂടിയാണ്. മധുരം മാത്രമല്ല, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഇതിനെന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളതെന്നും നമുക്ക് നോക്കാം. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കും കൂടി കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് രണ്ടര കപ്പോളം അരിപ്പൊടിയാണ്. ഇത് നമ്മൾ ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ പൊടിപ്പിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അത് രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച് ശർക്കര ചെറിയ ചൂടോടുകൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് പകുതി ഭാഗം അരിച്ചൊഴിക്കാം. അതിലേക്ക് കുറേശ്ശെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ബാക്കിയുള്ള ശർക്കര പാനി കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ബാക്കി അരിപ്പൊടി ഇരിക്കുന്നത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് റവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതുപോലെ അടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാനാണെങ്കിൽ നമുക്ക് കാൽ കപ്പ് റവയിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടുപ്പിൽ വെച്ച് കുറുക്കിയതിന് ശേഷം ഈ പാ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാവുന്നതാണ്. ഇനി രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് ഒന്നര കപ്പ് നല്ല പച്ച തേങ്ങയിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു മുട്ടയെന്നാണ് കണക്ക്. ഞാനിവിടെ മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം രണ്ടര കപ്പ് പൊടിയും കാൽ കപ്പ് റവയും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ മൂന്ന് കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നാലല്ലി ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ചെട്ട് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ശർക്കര അരിപ്പൊടി മിക്സിലേക്ക് ഇതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശമാവിൻ്റെ അളവിലുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ സോഡാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂർ കൂടി ഞാനിവിടെ ഒന്ന് മൂടി ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാനാണെങ്കിൽ നമ്മൾ ആ റവ കുറുക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ സോഡാപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
പിന്നെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ, ഞാനിത് കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു മുട്ട, പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കര പാനി അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും ഫ്രൈ ചെയ്തിടുന്നുണ്ട്. കുട്ടികൾക്കതൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എൻ്റെ ഉമ്മിയുടെ റെസിപ്പിയാണ്. പക്ഷേ ഉമ്മച്ചി ഉണ്ടാക്കുമ്പോഴത്തേക്കും കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്നും ഇടാറില്ല, പക്ഷേ നെയ്യ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഇതുപോലുള്ള സ്റ്റീൽ ബൗളിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നമുക്ക് ആവിയിൽ ഹൈ ഫ്ലെയിമിലൊരു അഞ്ച് മിനിറ്റും ലോ ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റും വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ഇത് വെന്തോന്ന് അറിയുന്നതിന് വേണ്ടി നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഞാൻ രണ്ട് പ്ലേറ്റിലായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തത്. കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോകാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. ബാക്കി വന്ന മാവ് ഞാനൊരു ബൗളിലാക്കി ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരല്പം കനത്തിലാണ് കിട്ടിയത്. കനം കുറച്ചുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാനുമൊക്കെ എളുപ്പം കനം കുറച്ചുണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ അടുത്ത് ഇതുപോലെ പ്ലേറ്റുകളില്ലെങ്കിൽ ഇതുപോലുള്ള കറുപ്പാത്രത്തിലോ മോൾഡിലോ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു വിഭവമാണ്. ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവം കൂടിയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's Dreams Kitchen-ലൂടെ കാണാം. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ.